ചെമ്പനീർ പൂവിന്റെ അപ്കമിങ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചിക്കും ശ്രീകാന്തിനും ബ്രേക്ക്ഫാസ്റ്റ് വിളമ്പാണ് രേവതി. തക്കാളി ചട്നി വിളമ്പുന്ന സമയത്ത് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് രേവതി രേവതിയെ അഭിനന്ദിക്കുന്നുണ്ട് കേട്ടോ സച്ചി. അമ്മ ഉണ്ടാക്കുന്നത് കണ്ടുപിടിച്ചതാണ് എന്ന് രേവതി മറുപടി കൊടുക്കുമ്പോൾ ഇതിന്റെ റെസിപ്പി എനിക്ക് കൂടി പറഞ്ഞു തരണേ എടത്തി, റെസ്റ്റോറന്റിൽ ട്രൈ ചെയ്യാനാണെന്ന് ശ്രീകാന്ത് പറയുന്നതും റെസ്റ്റോറന്റിലെ വിശേഷങ്ങൾ ചോദിക്കുകയും രേവതിയെയും കൂട്ടി ഭക്ഷണം കഴിക്കാൻ റെസ്റ്റോറന്റിലേക്ക് വരുന്നുണ്ടെന്നുള്ള കാര്യവും സച്ചി ശ്രീകാന്തിനോട് പറയുന്നുണ്ട്. സുധിയാണെങ്കിൽ ഇതെല്ലാം കേട്ടുകൊണ്ട് അവിടെ മുറിയിൽ മാറിയിരിപ്പുണ്ട് കേട്ടോ. അപ്പൊ ഇതേ സമയം ഇവനെ എന്താ ഭക്ഷണം കഴിക്കാൻ വിളിക്കാത്തത് എന്ന് ചോദിച്ചുകൊണ്ട് രേവതിയോട് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. അപ്പൊ സച്ചിയാണെങ്കിൽ അവനെന്തോ കൊച്ചുകുട്ടിയാണോ എടുത്ത് കഴിക്കാൻ, സ്വയം എടുത്ത് കഴിച്ച് കഴിച്ചുകൂടെ എന്നൊക്കെ സച്ചി ചോദിക്കുമ്പോൾ ഇവനെ അവിടെ നോക്കുകുത്തിയായിട്ട് ഇരുത്താൻ ഇരുത്തി നിങ്ങൾ മാത്രം കഴിക്കുകയാണെന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി വീണ്ടും ദേഷ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അതല്ല അമ്മേ, സച്ചി വേഗം പോണമെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ സച്ചിയേട്ടൻ വേഗം പോണമെന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ എടുത്തു കൊടുത്തത് എന്നൊക്കെ രേവതി പറയുമ്പോ ഇവന് വെറും ഒരു കാർ ഇവൻ വെറും ഒരു കാർ ഡ്രൈവർ അല്ലേ, എപ്പോ പോയാലും എന്താ, ഇവള് പറയുന്നത് കേട്ടാ തോന്നും വലിയ ഓഫീസ് ജോലിക്കാണ് ഇവൻ പോകുന്നതെന്ന്. പക്ഷെ സുധി അങ്ങനെയല്ല, വലിയ ഓഫീസിലാണ് ഇവന് ജോലി, ഇവന് വേഗം എടുത്തു വെക്കുക എന്നൊക്കെ രേവതിയോടായിട്ട് ആജ്ഞാപിക്കുന്നുണ്ട് കേട്ടോ ചന്ദ്രമതി. അങ്ങനെ രേവതി സുധിക്കും ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു കൊടുക്കാനായിട്ട് പോകാൻ തുടങ്ങുന്നതും നീ ഇവിടെ ഇരിക്ക് രേവതി എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി രേവതിയുടെ കൈ പിടി കൈ പിടിച്ച് നിർത്തുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇത് കണ്ട് ചന്ദ്രമതിക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ ചന്ദ്രമതി ആണെങ്കിൽ വേറെ വഴിയില്ലാതെ സുധിക്ക് ഭക്ഷണം എടുത്തുകൊണ്ട് വന്ന് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നീട് അച്ഛമ്മ രവീന്ദ്രനെയും രേവതിയെയും അടുത്ത് വിളിച്ച് താലി പിരിച്ച് കോർക്കുന്നതിന്റെ ദിവസമൊക്കെ നിശ്ചയിക്കാനും എല്ലാം റെഡിയാക്കണമെന്നൊക്കെ പറയുമ്പോൾ അതിന് ഉടക്ക് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി വരികയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രമതിയെ ഇതിന്റെ പേരിൽ രവീന്ദ്രൻ വഴക്ക് പറയുകയും ചെയ്യുന്നുണ്ട്. അടുത്ത ഒരു അടുത്ത ഒരു ദിവസം തന്നെ താലി പിരിക്കാൻ മുഹൂർത്തം നോക്കണമെന്നും അന്ന് തന്നെ ശാന്തി മുഹൂർത്തത്തിനുള്ള ഏർപ്പാടുകളും ചെയ്യണമെന്നൊക്കെ അച്ഛമ്മ പറയുമ്പോൾ അച്ഛമ്മ ഇത് മാത്രമെന്ന് സച്ചി പറയാൻ തുടങ്ങുന്നതും നീ എന്താ പറഞ്ഞു വരുന്നതെന്ന് ഞങ്ങൾക്കറിയാം, ഇതിന് നീ തൽക്കാലം അച്ഛമ്മ പറഞ്ഞതുപോലെ അനുസരിച്ചാൽ മതി എന്നൊക്കെ രവീന്ദ്രൻ പറയുന്നുണ്ട് കേട്ടോ സച്ചിയോടായിട്ട്. അപ്പോ ചന്ദ്രമതി പറയുന്നുണ്ട്, ഇപ്പൊ തൽക്കാലം താരി പിടിച്ച് പിരിക്കുന്ന ചടങ്ങ് നടക്കട്ടെ, ശാന്തി മുഹൂർത്തം പിന്നീട് നടത്തിയാൽ പോരെ എന്നൊക്കെ ചന്ദ്രമതി ചോദിക്കുമ്പോ അമ്മ ആദ്യമായിട്ടാണ് എന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത്, നല്ല ഉദ്ദേശത്തോടെയൊന്നും അല്ലെങ്കിലും എന്നൊക്കെ സച്ചി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. തുടർന്ന് നീ എന്താ അങ്ങനെ പറഞ്ഞത്, അത് നിന്റെ കുനിഷ്ടല്ലേ എന്നൊക്കെ രവീന്ദ്രൻ ചന്ദ്രമതിയോടായിട്ട് ചോദിക്കുമ്പോ ചന്ദ്രമതി പറയുന്നുണ്ട്, സുധിയുടെ കല്യാണം അവരുടെ എല്ലാ ചടങ്ങുകളും കഴിഞ്ഞിട്ട് പോരെ ഇവരുടെ നടത്തുന്നതെന്ന് പറയുമ്പോ സുധിയല്ലേ മൂത്തത് എന്നൊക്കെ ചന്ദ്രമതി ചോദിക്കുമ്പോ ഇവരുടെ അല്ലേ സുധിയുടെ അല്ലേ ആദ്യം നടക്കേണ്ടതെന്നൊക്കെ ചന്ദ്രമതി പറയുമ്പോ അത് ആരുടെ കുഴപ്പം, കല്യാണ പന്തലിൽ നിന്ന് നിന്റെ മകൻ തന്നെയല്ലേ ഓടിപ്പോയത് എന്നൊക്കെ രവീന്ദ്രന്റെ ചോദ്യത്തിന് മുന്നിൽ ഉത്തരം മുട്ടി പോവാണ് കേട്ടോ ചന്ദ്രമതി.
അങ്ങനെ ചന്ദ്രമതി അത് മുടക്കാനായിട്ട് പല ഉടക്കുകളും പറയുന്നുണ്ടെങ്കിലും അതൊന്നും അച്ചമ്മയും രവീന്ദ്രനും മുഖവിലേക്ക് എടുക്കുന്നില്ല. താലി പിരിച്ച് കോർക്കുന്ന ആ ചടങ്ങ് നടത്താൻ തന്നെ അവർ തീരുമാനിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിനുശേഷവും ചന്ദ്രമതിയാണെങ്കിൽ ആ ചടങ്ങ് മുടക്കാനുള്ള വഴി ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. തുടർന്ന് രേവതിയെ അടുത്ത് വിളിച്ചിട്ട് എന്റെ ഇഷ്ടമില്ലാതെ നിങ്ങൾ എല്ലാവരും കൂടി ഈ ചടങ്ങ് നടത്താനാണ് തീരുമാനിക്കുന്നത് അല്ലേ എന്ന് ചോദിക്കുമ്പോ ചോദിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് ആരും കേൾക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോ രേവതിയാണെങ്കിൽ അത് കേൾക്കാത്ത മട്ടിൽ അവിടെ നിന്ന് പോകാൻ തുടങ്ങുന്നതും രേവതിയെ തടഞ്ഞുകൊണ്ട് ചന്ദ്രമതി പറയുന്നുണ്ട്, ഞാൻ സംസാരിക്കുന്നതിനിടയിൽ നീ എങ്ങോട്ടേക്കാ പോകുന്നത്? എന്താ ചടങ്ങ് നടക്കാൻ തീരുമാനിച്ചു? ഇങ്ങനെ ഒരു ചടങ്ങ് ഇവിടെ നടക്കുന്നുണ്ടെന്ന് കരുതി നിന്റെ വീട്ടിൽ നിന്നും ആരെങ്കിലും ഇവിടെ എഴുന്നള്ളിക്കേണ്ടത് എഴുന്നള്ളിക്കണ്ട എന്നൊക്കെ ചന്ദ്രമതി പറയുമ്പോ എനിക്കൊന്നും മനസ്സിലായില്ല അമ്മേ എന്ന് രേവതി പറയുന്നതും നിന്റെ വീട്ടിൽ നിന്നും ആരെയും ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചു വരുത്തണ്ട എന്ന് രേവതിയുടെ മുഖത്ത് നോക്കി ചന്ദ്രമതി തുറന്നടിക്കുമ്പോ അത് കേട്ട് ഞെട്ടുന്നുണ്ട് കേട്ടോ രേവതി. ഇതെല്ലാം കേട്ട് അപ്പുറത്ത് മാറി നിൽക്കുകയും ചെയ്യുന്നുണ്ട് സച്ചി. എനിക്ക് വേണ്ടിയുള്ള ഒരു ചടങ്ങല്ലേ ഇവിടെ നടക്കുന്നത്, അതിൽ എന്റെ അമ്മ വേണ്ടെന്ന് പറയുന്നത് മര്യാദയാണോ എന്നൊക്കെ രേവതി തിരിച്ചു ചോദിക്കുമ്പോ വരണ്ട എന്നല്ലേ ഞാൻ പറഞ്ഞത്, ശ്രുതിയെ ക്ഷണിക്കുന്ന ക്ഷണിക്കുന്നുണ്ട്, അവള് വലിയ കുടുംബത്തിലെ പെണ്ണാണ്, അവളുടെ കുടുംബത്തിലുള്ളവരൊക്കെ വരുമ്പോ ഈ പൂക്കടക്കാരിയുടെ വീട്ടിൽ നിന്നൊക്കെ വരുന്നത് അവൾക്ക് നാണക്കേടാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ചന്ദ്രമതി. അപ്പോ രേവതി പറയുന്നുണ്ട്, ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് എന്റെ അമ്മയ്ക്കും ആഗ്രഹം ഉണ്ടാവില്ലേ എന്ന് ചോദിക്കുമ്പോ അത്രയ്ക്ക് ആഗ്രഹം ഉണ്ടായ ഉണ്ടെങ്കിൽ ഈ ചടങ്ങ് നിന്റെ വീട്ടിൽ നടത്തിക്കോ, പുറത്തു നിന്ന് ആരും ഈ ചടങ്ങിന് വരണ്ട, പ്രത്യേകിച്ച് നിന്റെ വീട്ടുകാർക്ക് എന്നൊക്കെ ചന്ദ്രമതി പറയുന്നതും അത് കേട്ടുകൊണ്ട് സച്ചി അതേ ഇതേ സമയം അവിടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോ സച്ചി പറയുന്നുണ്ട്, ഇവിടെ എന്താ ഒരു ബഹളം, അമ്മ പറയുന്നതൊക്കെ ഇവര് പറയുന്നതൊക്കെ ഞാൻ കേട്ടു, എങ്ങനെ ഒരു ചടങ്ങ് നടക്കുന്നുണ്ടെങ്കിൽ അതിൽ നിനക്കും എനിക്കും വേണ്ടിയിട്ടാണ്, അതിൽ ആരൊക്കെ പങ്കെടുക്കണമെന്ന് നീയും ഞാനുമാണ് തീരുമാനിക്കേണ്ടത്, നിനക്ക് ക്ഷണിക്കേ ക്ഷണിക്കാൻ ഇഷ്ടമുള്ളവരെയൊക്കെ നീ ക്ഷണിച്ചോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രേവതിയോട് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിയെ വായടപ്പിക്കുന്നുണ്ട് കേട്ടോ സച്ചി. തുടർന്ന് സച്ചി പറയുന്നുണ്ട്, നിനക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ ഞാൻ പോയി അമ്മയെ ക്ഷണിക്കാം, അവരോട് മാത്രമല്ല നിന്റെ പൂക്കടയുടെ അടുത്തുള്ള ചേച്ചിമാരോടും വരാൻ പറയാം എന്നൊക്കെ സച്ചി പറഞ്ഞ് അവിടെ നിന്ന് പോകുമ്പോ രേവതി ആണെങ്കിൽ ചന്ദ്രമതിയെ പുച്ഛത്തോടെ നോക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ശേഷം സച്ചി രേവതിയോടായിട്ട് പറയുന്നുണ്ട്, നമ്മുടെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്, അങ്ങനെ തീരുമാനിച്ചില്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ അതിലെ ഇടയിൽ കയറാൻ വരും, നീ പോയി അവരെയൊക്കെ ക്ഷണിച്ചോ എന്നൊക്കെ സച്ചി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകാൻ തുടങ്ങുന്നതും രേവതി ആണെങ്കിൽ സച്ചിയുടെ കൈ ചേർത്ത് പിടിച്ച് നെഞ്ചോട് ചേർക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. തുടർന്ന് രേവതി ആണെങ്കിൽ സച്ചിയോട് തന്നെ അമ്മയുടെ മുന്നിൽ വെച്ച് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതിന് thanks ഒക്കെ പറയുന്നുണ്ട് കേട്ടോ.